നമസ്കാരം. കൊടുങ്ങല്ലൂരമ്മയെ പറ്റി കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. ആ ഭഗവതിയോട് പ്രാർത്ഥിക്കാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. പഴയകാലത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സന്ധ്യാനാമം ചൊല്ലുമ്പോൾ കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു കീർത്തനമെങ്കിലും ചൊല്ലാത്ത ഒരു വീടും ഉണ്ടായിരുന്നില്ല. അത്ര പ്രാധാന്യമാണ് കൊടുങ്ങല്ലൂരമ്മയ്ക്ക്. നമ്മുടെ മലയാളികളുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്താണ് അപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ പ്രത്യേകത? കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ് ഈ ഭദ്രകാളി സമ്പ്രദായത്തിലുള്ള കാളി ഉപാസനയും അതുപോലെ തന്നെ ഈ ദാരികൻ എന്ന അസുരനെ നിഗ്രഹിക്കുന്ന കാളിയുടെ കഥയും. മറ്റു ദേശങ്ങളിൽ ഈ കഥയ്ക്ക് അത്ര, അതായത് കേരളത്തിന് പുറത്ത് ഈ ഉള്ള ദേശങ്ങളിൽ ഈ കഥയ്ക്ക് അത്ര പ്രചാരം ഇല്ല. കേരളത്തിലാണ് ഇത് ഏറ്റവും അധികം. ആ കഥയുടെ ഒരു മൂല ബിന്ദു അല്ലെങ്കിൽ അതിൻ്റെ ആ കഥ നടന്നു എന്ന് പറയുന്ന സ്ഥലം അതാണ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഈ ഭദ്രകാളി സങ്കല്പത്തിൻ്റെ മൂലസ്ഥാനം കൊടുങ്ങല്ലൂരാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ വളരെ സങ്കീർണമാണ്. ആ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക സമ്പ്രദായവും വളരെ സങ്കീർണമാണ്. രുരുജിത്ത് എന്നുള്ളൊരു വിധാനത്തിലാണ് ആ ദേവിയുടെ പൂജാ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ചില പ്രത്യേകതകളും ഉണ്ട്. അതിലൊരു പ്രത്യേകത, സാധാരണ ക്ഷേത്രത്തിൽ ഉണ്ടാവണ പോലെ ഉള്ളൊരു ഉത്സവം അവിടെ ഇല്ല എന്നതാണ്. ഇപ്പോൾ തന്ത്രി വരണു, അല്ലെങ്കിൽ തന്ത്രി മുഖമായിട്ട് കൊടിയേറ്റണു, പിന്നീട് മുളപൂജ അല്ലെങ്കിൽ ഉത്സവബലി ഇങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങളൊന്നും തന്നെ കൊടുങ്ങല്ലൂരില്ല. കൊടുങ്ങല്ലൂർ ഒരു പടഹാദി ഉത്സവമാണ്. ഉത്സവങ്ങൾക്ക് രണ്ട് വിഭാഗമുണ്ട്, പടഹാദി എന്നും അങ്കുരാദി എന്നും. അതിൽ പടഹാദി ഉത്സവത്തിനാണ് അവിടെ പ്രാധാന്യം, അതായത് ആഘോഷത്തോടു കൂടിയ ഉത്സവങ്ങൾക്ക്. അവിടുത്തെ നിയമങ്ങളൊക്കെ വളരെ വളരെ പ്രത്യേകമാണ്.
ഈ കൊടുങ്ങല്ലൂർ മാത്രമാണ് വർഷത്തിൽ 4 ദിവസം നട അടയ്ക്കാതിരിക്കുന്നൊരു ക്ഷേത്രം. എല്ലാ ക്ഷേത്രത്തിലും നട അടയ്ക്കും. കൊടുങ്ങല്ലൂർ ഒരു കുറച്ച് നേരം ഒന്ന് നട ചാരൽ മാത്രമേ ഉള്ളൂ. അത് ഈ മകരം 1-ാം തീയതി നടക്കുന്ന താലപ്പൊലി ഉത്സവത്തിനാണ്. 4 ദിവസം താലപ്പൊലികൾ വന്നുകൊണ്ടിരിക്കും. ഈ 4 ദിവസവും ക്ഷേത്രം മുഴുവൻ സമയവും ഏതാണ്ട് 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ തുറന്നു വയ്ക്കും. അത് കൊടുങ്ങല്ലൂർ മാത്രം ഉള്ള ഒരു പ്രത്യേകതയാണ്. മറ്റൊരു പ്രത്യേകതയാണ്, ഇപ്പോൾ താലപ്പൊലി ഉത്സവത്തിന് തന്നെ എടുക്കുകയാണെങ്കിൽ ആന എഴുന്നള്ളിപ്പ് ഉണ്ടാകുമ്പോൾ ആന പൂർണ്ണമായിട്ട് പ്രദക്ഷിണം വയ്ക്കില്ല. കിഴക്ക് ഭാഗത്ത് ശിവൻ്റെ അവിടെ എത്തിയിട്ട് ആന നിൽക്കും. ശിവൻ്റെ നട ക്രോസ് ചെയ്യില്ല. അച്ഛൻ്റെ മുമ്പിലൂടെ ആനപ്പുറത്ത് കയറി പോകാൻ മകൾക്കുള്ളൊരു വിഷമമാണ്. ശിവൻ്റെ മകളാണല്ലോ ഭദ്രകാളി. അപ്പം അതുകൊണ്ട് ആന അവിടെ നിന്ന് തടമ്പ് താഴത്തേക്ക് ഇറക്കി ശാന്തിക്കാരൻ ഇപ്പുറത്തേക്ക് കടക്കും. അപ്പോൾ ആന ഇങ്ങനെ ചുറ്റി തിരിച്ചിങ്ങനെ വന്നിട്ടാണ് പിന്നീടാണ്. അപ്പോൾ ഈ പ്രദക്ഷിണം പൂർണ്ണമാക്കില്ല. അത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വസൂരിമാലയുടെ ഗുരുതി, അവിടെ വസൂരിമാലയ്ക്കാണ് ഗുരുതി, എല്ലാവർക്കും അറിയാം. തെക്കോട്ട് തിരിഞ്ഞിട്ടാണ് അവിടെയുള്ള ഗുരുതി. തെക്കോട്ട് തിരിഞ്ഞ് ഗുരുതിയുള്ള സ്ഥലവും കൊടുങ്ങല്ലൂർ മാത്രമേ. കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പ്രത്യേകതകൾ, നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ, പ്രത്യേകതകൾ ഒന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ആ ഭഗവതിയുടെ കാര്യം, ഭഗവതിയുടെ മാഹാത്മ്യവും കഥയും ചരിത്രമൊക്കെ നമ്മൾക്കറിയാലോ. ഈ ചില പ്രത്യേകതകൾ കൂടി ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, കൊടുങ്ങല്ലൂർ മാത്രം നടക്കുന്ന അതിവിശിഷ്ടമായൊരു പൂജയാണ് തൃച്ചന്ദന ചാർത്ത്. അശ്വതിയുടെ അന്നുള്ള ആ തൃച്ചന്ദന ചാർത്ത് പൂജ ഏതാണ്ട് 7.75 നാഴികയോളം വരണ ആ ഒരു പൂജ അത് കൊടുങ്ങല്ലൂർ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ആണ് അശ്വതി കാവുതീണ്ടൽ. അതേപോലെ തന്നെയാണ് കോഴിക്കല്ല് മൂടൽ, മീനമാസത്തിൽ തിരുവോണത്തിൽ നിന്നുള്ള കോഴിക്കല്ല് മൂടൽ. ഇതൊന്നും വേറെ ക്ഷേത്രങ്ങളിലൊന്നുമില്ല, മുടിയേറ്റില്ല കൊടുങ്ങല്ലൂർ. എന്നാൽ മിക്കവാറും ഈ മുടിയേറ്റ് നടത്തി അതിൻ്റെ സമർപ്പണം ചെയ്യുന്നത് കൊടുങ്ങല്ലൂർ ഭഗവതിയെ സങ്കല്പിച്ചിട്ടാണ്. പക്ഷെ അവിടെ കൊടുങ്ങല്ലൂർ മുടിയേറ്റില്ല. മറ്റത് കളമെഴുതിപ്പാട്ട്, ഈ പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് ദേവിയുടെ രൂപം ഉണ്ടാക്കിയിട്ടുള്ള കളമെഴുതിപ്പാട്ട്. പലപ്പോഴും കളമെഴുതിപ്പാട്ടിൻ്റെ സങ്കല്പം കൊടുങ്ങല്ലൂരമ്മയെ സങ്കല്പിച്ചിട്ടാണ്. ഇപ്പോൾ വൈക്കത്തെ വടക്കുപുറത്ത് പാട്ടൊക്കെ വളരെ പ്രസിദ്ധമാണല്ലോ. 64 കൈയോടുകൂടിയ ദേവിയുടെ ആ കൊടുങ്ങല്ലൂരമ്മയെ സങ്കല്പിച്ചിട്ടുള്ള ആ പാട്ട് വളരെ പ്രധാനമാണ്. പക്ഷെ കൊടുങ്ങല്ലൂർ പാട്ടില്ല.
ഇതെല്ലാം അവിടുത്തെ ചില ചില പ്രത്യേകതകളാണ്. ധാരാളം അനുഷ്ഠാനങ്ങൾ, അതിസങ്കീർണമായ പൂജാ പദ്ധതികൾ, സങ്കീർണമായ ആചാരങ്ങൾ, ഓരോരോ സമുദായങ്ങൾക്കുമുള്ള പ്രത്യേകമായ അവിടുത്തെ അധികാരങ്ങൾ, അവർ ചെയ്യേണ്ടതായ ചുമതലകൾ, ഇങ്ങനെ എല്ലാം കൊടുങ്ങല്ലൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ശരിക്ക് പറയുകയാണെങ്കിൽ കൊടുങ്ങല്ലൂരിൻ്റെ പഴക്കം നമുക്ക് നിശ്ചയിക്കാൻ കഴിയുന്ന ഒന്നല്ല. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കൊടുങ്ങല്ലൂരാണെന്ന് നമുക്ക് പറയേണ്ട വരും. കാരണം രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ കൊടുങ്ങല്ലൂരിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. മുരജിപത്തനം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഒരു ശ്ലോകത്തിൽ രാമായണം മൂലം, സംസ്കൃത മൂലത്തിൽ കൊടുങ്ങല്ലൂരിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അപ്പം ഏതാണ്ട് ത്രേതായുഗത്തിൻ്റെ കാലത്തോളം, ത്രേതായുഗത്തിലാണല്ലോ രാമായണം ഉണ്ടാവുക, അത്രയും പഴക്കം കൊടുങ്ങല്ലൂരിനുണ്ട്. അതുകൂടാതെ കുമാരസംഭവത്തിലെ കാളിദാസൻ്റെ കുമാരസംഭവം, ആ കുമാരസംഭവത്തിലും കൊടുങ്ങല്ലൂരിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ദേവി ഭാഗവതത്തിൽ പരാമർശിക്കേണ്ട കേട്ടോ, അത് വേറെ, അത് അങ്ങനെ തന്നെ പരാമർശിക്കേണ്ട. എന്നാലും ഈ സാഹിത്യത്തിൽ, ഈ രഘുവംശ കാവ്യത്തിലൊക്കെ ഇത് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ആ കാലത്ത് തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ദേവീക്ഷേത്രമായിരുന്നു കൊടുങ്ങല്ലൂർ. പിന്നീട് സംഘകാലത്തിലെ കൃതികളിൽ, ചിലപ്പതികാരത്തിൽ, അകനാനൂറിലും എല്ലാം കൊടുങ്ങല്ലൂരിനെ പറ്റി പരാമർശിക്കുന്നുണ്ട് പല പല പേരുകളിലായിട്ട്. ഇപ്പോൾ ഈ നമ്മളെ ചരിത്രം നോക്കുമ്പോൾ അശോക ചക്രവർത്തിയുടെ ചില ശാസനങ്ങളുണ്ട്, അതിലും ഈ കൊടുങ്ങല്ലൂരിനെ പരാമർശിക്കുന്നു. മുസിരിസ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുങ്ങല്ലൂരിനെ പരാമർശിക്കുന്നുണ്ട്. ചിലപ്പതികാരത്തിൽ പരാമർശിക്കേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചേര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ. അപ്പോൾ എത്ര നമ്മൾ ഇതൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ, കൊടുങ്ങല്ലൂർ ക്ഷേത്രം നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയാണ്, നമ്മുടെ ഭഗവതിയാണ്, നമ്മുടെ ദുഃഖങ്ങൾ കേൾക്കുന്ന ഭഗവതിയാണ്, പ്രാർത്ഥിച്ചാൽ ഫലം തരുന്ന ഭഗവതിയാണ്, നമ്മൾക്ക് കാവലായി നിൽക്കുന്ന ഭഗവതിയാണ്, എല്ലാമാണ്. പക്ഷെ ആ ഭഗവതിക്ക് എത്ര പഴക്കമുണ്ട്, ആ ഭഗവതിയുടെ മാഹാത്മ്യം എത്രയാണ്, എന്താണ് അവിടുത്തെ ഒരു പ്രത്യേകതകൾ, ഇതെല്ലാം ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ സുബ്രഹ്മണ്യൻ്റെ കഥയിൽ ഈ ശൂരപത്മന് മുക്തി കൊടുക്കുന്നതും ശൂരപത്മാസുരനുമായിട്ട് വലിയ യുദ്ധം നടക്കുന്നതും തിരുച്ചെന്തൂര് എന്ന സ്ഥലത്ത് വെച്ചാണ്. അതുതന്നെയാണ് തിരുച്ചെന്തൂരിലെ പ്രാധാന്യം. അതേപോലെ തന്നെയാണ് കൊടുങ്ങല്ലൂർ. ഈ ദാരികാസുരനുമായിട്ട് യുദ്ധം നടന്നു എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരാണ്. ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ പരിശോധിച്ചാൽ അങ്ങനെയാണ്. ഇപ്പോൾ ഈ മീനമാസത്തിലെ തിരുവോണത്തിൻ്റെ അന്ന് നടക്കുന്ന കോഴിക്കല്ല് മൂടൽ, ആ ചടങ്ങ് യുദ്ധം തുടങ്ങുകയാണ് എന്നുള്ള സങ്കല്പത്തിലാണ്. അതിനുശേഷം യുദ്ധമാണ് ദാരികാസുരനുമായിട്ട്. പിന്നീട് അസുരനെ കൊന്ന് ദേവി തിരിച്ചു വന്നു. ആ ദേവിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി, ആ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി നടത്തുന്ന പൂജയാണ് തൃച്ചന്ദനച്ചാർത്ത്. അതിനുശേഷം ഈ ദാരികൻ്റെ വധം അറിഞ്ഞ്, ഭദ്രകാളിയുടെ വിജയം അറിഞ്ഞ് ആഘോഷത്തോടെ ദേവിയുടെ ഭൂതഗണങ്ങൾ ദേവിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാവ് തീണ്ടൽ. കോമരങ്ങൾ തുള്ളി ഉറഞ്ഞാടി ആ കാവ് തീണ്ടൽ ആ ദേവിയുടെ വിജയ അട്ടഹാസമാണ്. ഭഗവതിയുടെ വിജയാഘോഷമാണ് അവിടെ നടക്കുന്നത്. അപ്പം അങ്ങനെ ദാരികനും കാളിയുമായിട്ട് ഒരു യുദ്ധം നടന്ന സ്ഥലം എന്ന ഐതിഹ്യവും പ്രാധാന്യവും അവിടെയുണ്ട്. അതിന് ഉപോത്ബലകമായിട്ട് നിൽക്കുന്നത് ആ ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളാണ്. ഈ രുരുജിത്ത് സമ്പ്രദായത്തിൽ വളരെ ശക്തിയേറിയ ഒരു സമ്പ്രദായമാണ് ആ രുരുജിത്ത് സമ്പ്രദായം. ദേവി ഉപാസനയുടെ അതിഗംഭീരമായ ഒരു സമ്പ്രദായം. കേരളത്തിൽ ഏതാണ്ട് 13 ക്ഷേത്രങ്ങളിൽ ഈ സമ്പ്രദായമാണുള്ളത്. തിരുമാന്ധാംകുന്നിലുണ്ട്, മുത്തൂറ്റുകാവ്, അല്ലെങ്കിൽ മടായിക്കാവ്, അങ്ങനെ പല ക്ഷേത്രം, 13 ക്ഷേത്രങ്ങളിൽ, കൊടിക്കുന്ന്, അങ്ങനെ 13 ക്ഷേത്രങ്ങളിൽ ഉണ്ട് ഈ രുരുജിത്ത് സമ്പ്രദായം. പക്ഷേ അവിടെ ഇന്നും ഇല്ലാത്തൊരു പ്രത്യേകത ശ്രീചക്രത്തിൻ്റെ പ്രതിഷ്ഠ അത് കൊടുങ്ങല്ലൂർ മാത്രമാണുള്ളത്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ വടക്ക് ഭാഗത്തുള്ള ആ രഹസ്യ അറയിൽ രണ്ട് ശ്രീചക്രങ്ങൾ, പരശുരാമനെ പ്രതിഷ്ഠിച്ചതും ശങ്കരാചാര്യസ്വാമികൾ പ്രതിഷ്ഠിച്ചതും ആയ രണ്ട് ശ്രീചക്രങ്ങൾ അവിടെയുണ്ട്. അതിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ ശക്തിയും അവർണ്ണനീയമാണ്. അത് കൂടാതെയാണ് ഈ ഭഗവതിയും സപ്തമാതൃക്കളും, ഈ സപ്തമാതൃക്കളും വീരഭദ്രനും ഗണപതിയും വരും. അതാണ് രുചിത് സമ്പ്രദായം. അങ്ങനെയുള്ളൊരു സമ്പ്രദായമാണ് കൊടുങ്ങല്ലൂർ സ്വീകരിച്ചു വരിക. അപ്പം അതുകൊണ്ട് ആ കൊടുങ്ങല്ലൂരെ ഭഗവതിയുടെ ശക്തി അനിർവചനീയമാണ്.
അനിർവചനീയമാണ്. സൃഷ്ടിസ്ഥിതി സംഹാരതത്വങ്ങൾ മുഴുവൻ ഉണ്ട്. ഒരു മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സങ്കല്പത്തിനപ്പുറം തുര്യയായ, അതായത് അതിനും അപ്പുറമുള്ള ആ ആദിമൂല പരാശക്തിയുടെ അഭൗമമായ ഒരു ചൈതന്യമാണ് കൊടുങ്ങല്ലൂരുള്ളത്. മാത്രമല്ല, അതിപ്രാചീനമായ ഒരു സമ്പ്രദായം, ശാക്തേയ രീതി എല്ലാമാണ് അവിടെ. അവിടെ പൂജ കഴിക്കുന്നത് സാധാരണ നമ്പൂതിരിമാരുള്ള അടികളാണ്. കാരണം അതിന് പ്രത്യേകമായ ഉപദേശവും ശാക്തേയ സമ്പ്രദായവും അവിടെയുണ്ട്. ഇന്നും കൊടുങ്ങല്ലൂർ അത് മുടക്കം കൂടാതെ നടക്കുന്നു. അത്രയ്ക്ക് പ്രാധാന്യം അവിടെയുണ്ട്. ഇപ്പോൾ മേടമാസത്തിലെ കാർത്തികയ്ക്കാണ് അവിടെ ചാന്താട്ടം നടക്കുക. ചാന്ത എന്ന് പറഞ്ഞാൽ ഈ തേക്കിൻ്റെ ഒരു കറയാണ്. അത് ദേവിയുടെ മൂലവിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യുന്നതിനാണ് ചാന്താട്ടം എന്ന് പറയുക. കുറച്ച് ചാന്ത് പ്രസാദമായിട്ട് കിട്ടുന്നത് തന്നെ വളരെ ഭാഗ്യവും പുണ്യവുമാണ്. എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും ആ ചാന്ത് നമ്മളെ രക്ഷിക്കും. കാരണം ദേവിയുടെ ബിംബം ദാരു, അതായത് വരിക്കപ്ലാവിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ബിംബമാണ്. അത് പഴക്കം കൊണ്ട് അത് ദ്രവിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാന്താടി അതിനെ സംരക്ഷിച്ച് നിർത്തുന്നത്. അതാണ് ചാന്താട്ടം. ഈ ചാന്താട്ടം, ഈ മേടമാസത്തിലെ കാർത്തികയിലുള്ള ചാന്താട്ടം വളരെ വിശേഷമാണ് അവിടെ. അതുപോലെ തന്നെ ഇത്രയും നീണ്ടു നിൽക്കുന്നൊരു ഉത്സവകാലം, കുംഭഭരണി മുതൽ മീനഭരണി വരെ ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളും ഉത്സവങ്ങളുമാണ് അവിടെ നടക്കുക. അതെല്ലാം ഈ ദാരികൻ്റെ വധവുമായിട്ട് ബന്ധപ്പെട്ട സങ്കല്പങ്ങളിലൂടെ കഥകളിലൂടെയാണ് അത് നടക്കുക. എല്ലാ അഭീഷ്ടവും ഭഗവതി സാധിപ്പിച്ച് നമുക്ക് തരും. എല്ലാ ദോഷങ്ങളിൽ നിന്നും ഭഗവതി നമ്മളെ രക്ഷിക്കും. കൊടുങ്ങല്ലൂരമ്മയെന്ന് മനസ്സ് നൊന്ത് വിളിച്ചാൽ അനുഭവം കിട്ടാത്തതായിട്ട് ആരുമില്ല. എത്രയോ ഘോരമായ അസുഖങ്ങളിൽ, മാറാവ്യാധികളിൽ, രോഗങ്ങളിൽ നിന്നൊക്കെ അമ്മയെ വിളിച്ചാൽ ക്ഷിപ്രം നമുക്ക് ഫലം നമുക്ക് കിട്ടും. അത്ര കാരുണ്യമൂർത്തിയാണ് കൊടുങ്ങല്ലൂരമ്മ. ശത്രുക്കൾക്ക് അഥവാ അസുരന്മാർക്ക് മാത്രമാണ് ആ ഭീകരമായ ഭാവം. ഭക്തജനങ്ങൾക്ക് എന്നും അമ്മയുടെ മാതൃവാത്സല്യം പകരുന്ന ഒരു ഭാവമാണ് കൊടുങ്ങല്ലൂരേത്. ഇത് പറയാൻ കാരണം പലരുടെയും വിചാരം ഒരു വലിയ ഘോരമായ ഭാവത്തിലൊരു ദേവിയാണ് കൊടുങ്ങല്ലൂരമ്മ എന്നാണ്. അങ്ങനെയല്ല, കൊടുങ്ങല്ലൂരമ്മ അനുഗ്രഹപ്രദായിനിയാണ്, ശത്രു സംഹാരിണിയാണ്, ആശ്രിത വത്സലയാണ്, അതുകൂടാതെ വിദ്യാപ്രദായിനിയാണ്. പഴയകാലത്ത് പറയും കൊടുങ്ങല്ലൂരെ കാക്ക പോലും സംസ്കൃതം പറയുന്നവരെ. അത്ര വിദ്യ കൊണ്ട് പ്രശോഭിച്ചിരുന്ന ഒരു നാടായിരുന്നു കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ ഗുരുകുലം എന്നെല്ലാം പറഞ്ഞിട്ട് ധാരാളമുണ്ട്. അനവധി കാവ്യങ്ങൾ, അനവധി പണ്ഡിത സദസ്സുകൾ, ഇതെല്ലാം നടന്നത് കൊടുങ്ങല്ലൂരാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരതം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത ആ മഹാകാവ്യം 874 ദിവസം കൊണ്ടാണ് അദ്ദേഹം അത് എഴുതിയത്. അദ്ദേഹം എഴുതി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കൊടുങ്ങല്ലൂരമ്മയാണ് എഴുതിയത്, ഞാനല്ല. കാരണം ലോകത്ത് ഒരു ഭാഷയിലേക്കും അതുപോലെ മഹാഭാരതം പദാനുപദം ശ്ലോകമായിട്ട് ഒരു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വേദവ്യാസൻ പറഞ്ഞു കൊടുത്തിട്ട് മഹാഗണപതി എഴുതിയതാണ് മഹാഭാരതം. അപ്പം അതിൻ്റെ പരപ്പും അതിൻ്റെ ഗാംഭീര്യവും ഒക്കെ നമുക്ക് ഊഹിക്കാം. ആ മഹാഭാരതമാണ് പദാനുപദം ഓരോ ശ്ലോകമായിട്ട് അങ്ങനെ വിവർത്തനം ചെയ്ത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഇതെന്താ പറയണതെന്ന് വെച്ചാൽ മലയാളികളായ നമ്മൾ ഒരിക്കലെങ്കിലും അതിൻ്റെ ഒരു ശ്ലോകമെങ്കിലും വായിക്കണം. നമ്മുടെ മലയാള ഭാഷയോട് സ്നേഹമുള്ളവർ, എത്ര പ്രൗഢമാണ് നമ്മുടെ ഭാഷ, എത്ര പ്രൗഢമാണ് നമ്മുടെ ചരിത്രങ്ങൾ. അപ്പോൾ അത്രമാത്രം വിദ്യാപ്രദായിനി കൂടിയാണ് കൊടുങ്ങല്ലൂരമ്മ. കൊടുങ്ങല്ലൂർ കോവിലകത്തിൻ്റെയാണ് അമ്പലം. ഓരോരോ അവിടുത്തെ ചടങ്ങുകളിലും തമ്പുരാൻ്റെ സാമീപ്യം അവിടെ ഉണ്ടാവും. കാവ് തീണ്ടാൻ അനുവാദം കൊടുക്കുന്നത് അദ്ദേഹമാണ്. കൊടിയേറ്റലല്ല, അവിടെ കൊടി ചാർത്തുകയാണ്. അതിനനുവാദം കൊടുക്കുന്ന തമ്പുരാനാണ്. തൃച്ചന്ദന ചാർത്തുക എന്നുള്ള പൂജ കഴിയുമ്പോൾ അശ്വതിയുടെ അന്ന് അദ്ദേഹം തൻ്റെ ഉടവാളുമായിട്ട് പരിവാരങ്ങളോടുകൂടി അവിടെ കാവൽ നിൽക്കും. ഈ പൂജയ്ക്ക് യാതൊരു ഭംഗവും നേരിടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഉടവാളുമായിട്ട് ഇന്നും ആ സമ്പ്രദായം അനുഷ്ഠിച്ചു വരുന്നു. കൊടുങ്ങല്ലൂർ കോവിലകത്തിൻ്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ പഴയ കാലത്ത് ആ ക്ഷേത്രം ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. അപ്പോൾ ധാരാളം പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ. അങ്ങനെ കൂടി കൊടുങ്ങല്ലൂരിനെ ഒന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ചരിത്രം, ചേരരാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കൊടുങ്ങല്ലൂർ, ചേരൻ ചെങ്കുട്ടവനാണ് കൊടുങ്ങല്ലൂർ എന്ന ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അനവധി നിലവറകൾ, രഹസ്യമാർഗങ്ങൾ ഒക്കെയുള്ള സ്ഥലമാണ്. ആൽത്തറകൾ, 74 ആൽത്തറകൾ, ആൽത്തറകൾക്ക് അവകാശികൾ, അങ്ങനെയൊക്കെയാണ് വടക്കൻപാട്ടിലെ വീരനായകന്മാരുടെ ബന്ധം മുഴുവനും. ഏതാണ്ട് കേരളത്തിൻ്റെ ശൗര്യം, കേരളത്തിൻ്റെ വീര്യം എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരമ്മയാണ്. ഒരു സംശയം വേണ്ട. അപ്പോൾ വടക്കൻ പാട്ടിലൊക്കെ ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള അനവധി പാട്ടുകൾ കേൾക്കാം. അതേപോലെ തന്നെ നമ്മുടെ കളരികളിൽ, കളരിപ്പയറ്റ് പരിശീലന കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ ഈ തൊട്ടു തൊഴുന്ന ദേവിയായിട്ട്, ആ ഭഗവതിയായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള സങ്കല്പം കൊടുങ്ങല്ലൂരമ്മ തന്നെയാണ്. അത്രമാത്രം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ തമിഴ്നാട്ടിലൊരു പഴമൊഴിയുണ്ട്, ഈ ചോളരാജാവ് ഏതാണ്ട് ചൈന വരെ പിടിച്ചിറക്കി, സിംഗപ്പൂർ, മലേഷ്യ ഒക്കെ പിടിച്ചിറക്കി. അത്ര വലിയ സൈന്യമായിരുന്നു ചോളരാജൻ. ചോളൻ്റെ ശൗര്യവും അത്ര വലുതായിരുന്നു. ഏതാണ്ട് ചോളൻ 100 വർഷക്കാലം ചേരരാജാവുമായിട്ട് യുദ്ധം ചെയ്തു.
ജയിക്കാൻ പറ്റിയില്ല. ചോളരാജാവ് സാധാരണ യുദ്ധത്തിന് പോണത് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ അവിടെ ഒരു വാരാഹിയുണ്ട്. ആ വാരാഹിയാണ് ആദ്യം ഉണ്ടായിരുന്നത്. വാരാഹി ദേവി വളരെ ശക്തിയാണ്. ആ ദേവിയെ തൊഴുതിട്ടാണ് യുദ്ധത്തിന് പോണത്. ചോള സാമ്രാജ്യം മുഴുവൻ അനവധി മഹാക്ഷേത്രങ്ങളാണ്, നമുക്കറിയാം. ഇപ്പം ചിദംബരം കുംഭകോണമൊക്കെയുള്ള ക്ഷേത്രങ്ങളുടെ കണക്കൊക്കെ നമുക്കൊക്കെ ചോള സാമ്രാജ്യമായിരുന്നല്ലോ. ആ അത്രയും രാജാക്കന്മാരും പണ്ഡിതന്മാരും ക്ഷേത്രങ്ങളും ധനവും എല്ലാം ഉണ്ടായിട്ടും ചേര രാജാവിനെ തോൽപ്പിക്കാൻ ചോളന് കഴിഞ്ഞില്ല. അതിന് കാരണം കൊടുങ്ങല്ലൂരമ്മയായിരുന്നു. ചോളരാജാവിന് ബോധ്യായി ചേരനെ തോൽപ്പിക്കണമെങ്കിൽ കൊടുങ്ങല്ലൂരിനെ ഇല്ലാണ്ടാക്കണമെന്ന്. അത്രമാത്രം ശക്തി ഉള്ള ദേവിയാണ് കൊടുങ്ങല്ലൂർ. ചോളരാജ്യത്തിലെ ദേവതമാരെല്ലാം ഒരു പക്ഷവും കൊടുങ്ങല്ലൂരമ്മ മാത്രം ചേരപക്ഷത്ത് നിന്നപ്പോൾ ചോളന് ചേരനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവതിയുടെ ഒരു ശക്തി. അത്ര അമിത ശക്തിയുള്ള ദേവിയാണ് ഭഗവതി. ആ ശക്തി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കരാചാര്യർ പരശുരാമൻ പ്രതിഷ്ഠിച്ച ശ്രീചക്രത്തിൻ്റെ അടുത്ത് മറ്റൊരു ശ്രീചക്രം കൂടി അദ്ദേഹം പ്രതിഷ്ഠിച്ച് ഭഗവതിയെ കുറച്ചും കൂടി സാത്വിക രൂപത്തിലേക്ക് ആക്കി മാറ്റിയത്. ഈ ഒരു മഹാത്മ്യം ആ ഭഗവതിയുടെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും കൊടുങ്ങല്ലൂരമ്മയെ ഭജിക്കുക. കേരളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയായിട്ടുള്ള ഭദ്രകാളി വിധാനം, ആ ഭദ്രകാളി സമ്പ്രദായത്തെപ്പറ്റി വേറെ ഒരു സമയത്ത് അതിനെപ്പറ്റി പറയാം. ശരിക്കു പറഞ്ഞാൽ കൊടുങ്ങല്ലൂരമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു നിർവചനമില്ല. അത് കാളിയാണോ, ലക്ഷ്മിയാണോ, സരസ്വതിയാണോ, അതോ അതിനുമെല്ലാം അതിൻ്റെ എല്ലാം മേലെ നിൽക്കുന്ന സാക്ഷാൽ ആ ആദി പരാശക്തിയാണ് എന്ന് പറയേണ്ട വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഭാഷ്യം തന്നെ. കാരണം തുര്യയായിട്ട് ഈ മൂന്ന് ഭാവത്തിൻ്റെയും അതീതമായി അതിതുരീയായിട്ടിരിക്കുന്ന ആ ദേവിയാണ് ആ ഭഗവതി എന്ന് നമുക്ക് പറയേണ്ട വരും. ആ കൊടുങ്ങല്ലൂരമ്മയുടെ ആ കോടിലിംഗപുരേശ്വരം എന്നും കൂടി പേരുണ്ട്. ആ കോടിലിംഗപുരേശ്വരിയുടെ ആ പാദത്തിൽ കോടി കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമസ്കാരം.